തഫ്സീർ എവിടെ എവിടെ തിരില്ലേ? മമ്മാമൻ ജാഗസ് ആ അപ്പം നമ്മൾ അബസ പറഞ്ഞു. അൻജാഅഹുൽ അമയാണ് ഇനി പറയാൻ പോണത് അല്ലേ? ബിസ്മില്ലാ. അൻജാഅഹുൽ അമ, ഒരു അന്ധൻ വന്ന കാരണത്താൽ. വമാ യുദിരീക ലഅല്ലഹു യസ്സക്ക. അപ്പൊ അൻജാഅഹുൽ അമ വമാ യുദിരീക, ഐ അതായത് വമാ യുഅലിമുക, നിന്നെ എന്താണ് അറിയിച്ചത്? ശരിക്കും അതാണ് അർത്ഥം. നമ്മൾ മുമ്പൊക്കെ പറഞ്ഞതാ. വമാ അദ്റാ കമൽ ഹുതമ വമാ അദ്റാ കമൽ ഖാരിഅ, അടക്കം നമ്മൾ പറഞ്ഞാണ്. എന്താണ് നിന്നെ അറിയിച്ചത് എന്നാണ് അതിന് നേർക്ക് നേരുള്ള അർത്ഥം. അഥവാ എന്ത് നിനക്കറിയാം. ലഅല്ലഹു യസ്സക്ക, അദ്ദേഹം പിന്നെ യസ്സക്ക പരിശുദ്ധി പ്രാപിച്ചേക്കാമല്ലോ, അദ്ദേഹം പരിശുദ്ധി പ്രാപിച്ചേക്കാമല്ലോ. നമ്പർ 3, മൂന്നല്ലല്ലോ, അടിയിൽ കാണാം അൻജാഅഹു എന്നുള്ളിടത്ത് ഒരു അന്ധൻ വന്നപ്പോൾ എന്ന് അല്ലേ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു ഉമ്മി മക്തൂം വന്നപ്പോൾ മെയിൻ ചെയ്തില്ല എന്നല്ലേ വിഷയം പറസാതെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു ഉമ്മി മക്തൂം വന്നപ്പോൾ മെയിൻ ചെയ്തില്ല, മനഃപൂർവ്വമല്ല, മുശ്രിക്കീങ്ങളിരുന്ന് സംസാരിക്കാൻ അത് കാരണത്താലാ മെയിൻ ചെയ്യാഞ്ഞത്, അത് തന്നെയല്ലേ? അത് ശരി. അങ്ങനെ ആയിരിക്കെ അള്ളാഹിൻ്റെ റസൂലിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതേ പോയിന്റ് വേറെയും പറഞ്ഞിട്ടുണ്ട്. മുശ്രിക്കീങ്ങളെ കണ്ടുകാണ്ട് നിങ്ങൾ സാധുക്കളോട്, മുസ്ലിങ്ങളായ സാധുക്കളോട് മെയിൻ കുറവുണ്ടാവരുത്, അതറിയിക്കുന്ന മറ്റു ആയത്തുകളുണ്ട് എന്ന്. ഇതിനാണ് പറയുക തഫ്സീറുൽ ആയത്തി ബിൽ ആയത്തി, ആയത്തിന് ആയത്തുകൊണ്ട് തഫ്സീർ ചെയ്യുക. അതാണ് ആയത്ത്. എന്താ? ഉന്ദുർ മദ്മൂന ഹാദിയിലായ, ഈ ആയത്തിൻ്റെ ആശയം സംഗ്രഹം അതിന് നീ നോക്കിക്കോ. ഫി കൗലിഹി തആല, അള്ളാഹുവിൻ്റെ ഈ കൗലിൽ, മുസ്തഫ തആൽ, അള്ളാഹുവിൻ്റെ ഈ കൗലിൽ നീ നോക്കിക്കോ. എന്താണ് ആ കൗല്?
ആയതുകൊണ്ട് ആയത്ത്.
വലാ തത്റുദില്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശിയ്യി. വലാ തത്റുദ്, നീ ഓടിക്കരുത്, വിരട്ടി ഓടിക്കരുത്. അല്ലദീന യദ്ഊന, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരോട്, റബ്ബഹും അവരുടെ റബ്ബിനോട്, ബിൽ ഗദാതി പകലിലും വൽ അശിയ്യി വൈകുന്നേരത്തിലും അള്ളാഹിനോട് ദുആ ചെയ്യുന്ന മുഅ്മിനീങ്ങളായ ആളുകളെ നീ വരട്ടി ഓടിക്കരുത്. ഓടിച്ചോണ്ട് പറഞ്ഞതല്ല, ഓടിക്കരുത് എന്ന്. അതുപോലെ വേറെ ആയത്ത്, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശി, പ്രഭാതത്തിലും പ്രദോഷത്തിലും തങ്ങളുടെ റബ്ബിനോട് ദുആ ചെയ്തു കൊണ്ടിരിക്കുന്ന ആളുകൾ മുഅ്മിനീങ്ങളോടൊപ്പം നീ നിന്റെ മനസ്സിനെ പിടിച്ചു കെട്ടിക്കോ. അത് സാധുക്കളെ കൂടെ നിന്നോ, മുഅ്മിനീങ്ങളെ കൂടെ നിന്നോ. ഇവരെ ഇപ്പം വിശ്വാസിയാവുന്നും പ്രതീക്ഷിച്ച് അതും കാത്തിരിക്കണ്ട, ഉള്ളീമ ഉറപ്പുള്ളീമ പിടിച്ചോ.
അതെന്താ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ സതുപദേശമാണത്. അപ്പോൾ എന്ന തന്നെയാണ് ഈ ആയത്തിലുള്ളത്. എന്ത്, നിങ്ങൾ ഇബ്നു ഉമ്മി മക്തൂമി ഇൽമും തേടി വന്നതാവുമ്പോൾ അത് ചെയ്യുന്ന ഉറപ്പുള്ള ഇൽമ അദ്ദേഹം ചെയ്തിരിക്കുന്നതാണ് എങ്കിൽ അദ്ദേഹത്തിന് ആദ്യം മുൻഗണന കൊടുക്കേണ്ടത് എന്ന്. എന്നിട്ട് പറയാം,
ഇത് മസല കൂട്ടിക്കൂടെ? അപ്പോൾ നമുക്ക് ഇതേമാതിരി ഇങ്ങനത്തെ സിറ്റുവേഷൻ നമുക്ക് മുമ്പിൽ വന്നാൽ.
ആ ഇനി നമുക്ക് പിന്നെ കൂട്ടാം, ഇപ്പം നമ്മൾ മുജ്തഹിദല്ലല്ലോ, ഇപ്പം ഉള്ളീമ നിൽക്കുക. ഇനി ഒമാ യുദിരീക അൻജാഅഹുൽ അഅമാ, അതൊക്കെ കഴിഞ്ഞിട്ട് യസ്സക്ക എന്ന് പറഞ്ഞല്ലോ, 4 അടി കോയിക്കോ നിങ്ങൾക്കുള്ള. ആ അൻജാഅഹുൽ അഅമാ എന്ന് പറഞ്ഞല്ലോ. എന്താ അൻജാഅഹുൽ അഅമ? മജ്റൂറുൻ. അൻജാഅഹുൽ അഅമ എന്ന് പറഞ്ഞ ജുംല മജ്റൂറാണ്. ബി ഹർഫി ജർരിൻ മഹദൂഫ്, ഒരു മഹദൂഫായ ഹർഫുൽ ജർ അവിടെ കാണണം. അത് വഹുവ ലാമു, ലാമാണ്. അതായത് ലി അൻജാഅഹുൽ അഅമ എന്ന് വെക്കണം. അതിൽ ഹദ്ഫ് മുത്തരിദുൻ, ഇങ്ങനെ ഹദ്ഫ് ചെയ്യുന്ന കേസ് അറബി ഭാഷയിൽ മുത്തരിദാകുന്നു, ധാരാളമുണ്ട്. വാസുലു തർക്കീബി, അപ്പോൾ വാചകഘടനയുടെ അസുല് ലി അജലി മജീ ഇല്ല അമാലഹു എന്ന് മനസ്സിലാക്കണം. ആ ഖുർആൻ തഫ്സീർ എഴുതുമ്പോൾ അങ്ങനെ എഴുതണമെന്ന് മനസ്സിലായില്ലേ? ആ യഹ്യ ഒന്നുകൂടി പോയി മുഖം കഴുകി പോര്, മുഖസ്നാനം ചെയ്ത് പോര്. എന്നിട്ട് പറയാണ് മേലക്ക് യസ്സക്ക എന്ന് കണ്ടങ്ങൾ അസുലുഹ യതസക്ക. ഏയ് യസ്സക്ക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അസുലെന്താ? യതസക്ക എന്നാണ്. അത് പിന്നെ യസ്സക്ക, യതസക്ക, യസ്സക്ക, യസ്സക്ക എന്നായി മാറി. ഇതാണ്. അതായത് യത്ലുബു തസ്ഗിയത്തിന് നഫ്സി. യസ്സക്ക എന്താ? സ്വന്തത്തിന് തസ്ഗിയത്ത്, സംസ്കരണം തേടുക. ഉദ്ഗിമത്തി താ ഫി സായി, സായിൽ തായിന് ഇദ്ഗാം ചെയ്തതാണ്, നേരല്ല സായിയായി മറിച്ചിട്ട്. അതൊന്നും ഇതിലില്ല, ചുരുക്കി പറഞ്ഞതാ, പഠിച്ചില്ലേ? ഫസോറത്ത് യസ്സക്ക. അപ്പൊ യസ്സക്ക എന്താ നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ലല്ലോ? തിരിയാൻ ദ്വാ ചെയ്യൂ, തിരിയട്ടെ, ആമീൻ പറയും. അള്ളാഹു തിരിച്ചു തരട്ടെ. ആ അവിടേക്കൊക്കെ എത്തണം, എത്തിയാലേ തിരിയുള്ളൂ കേട്ടാ. എത്താൻ കുറേ ദൂരത്തേക്കൊന്നും പോകണ്ട, ഇവിടെ അടുത്ത് തന്നെയാണ്. എന്ന് നിൽക്കാതെ വേണ്ട പഠിക്കുക, അപ്പോൾ അവിടേക്കൊക്കെ എത്തും. സമയം കളഞ്ഞാൽ എത്തൂല, ഇക്കാലത്തൊന്നും കിയാ മരിച്ചോളം എത്തൂല. അങ്ങനെയാണെങ്കിൽ ഉയർന്നിരുന്നാൽ വേഗം പഠിച്ചാൽ രണ്ടാഴ്ച കൊണ്ട് എത്തും. സ്പീഡ് പഠിക്കുക. നിങ്ങൾക്ക് തന്നത് പഠിച്ച് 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 പഠിച്ചാൽ രണ്ടാഴ്ച കൊണ്ട് അവിടെ എത്തും. ഉയർന്നിരുന്നാലോ 2 മാസമല്ല, 2 കൊല്ലമല്ല, 20 കൊല്ലം എടുത്താലും അവിടേക്ക് എത്തൂല. ആ അപ്പം ഇനി മേലക്ക് ഇനി നിങ്ങൾക്ക് ഇരുണ്ട് എന്താണ്? വമാ യുദ്രീക ലഅല്ലഹു യസ്സക്ക, അദ്ദേഹം നിൻ സംസ്കരണം തേടുന്നവനായിക്കൊള്ളൂലേ, നിനക്കറിയില്ലേ, നിനക്കറിയാതിരിക്കാം. എന്താണ്, എങ്ങനെ സംസ്കരണം? ബിമാ യത്ലുബു, അദ്ദേഹം തേടിക്കൊണ്ട്, മിനൽ ഖുർആനി വ സുന്ന, ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നുള്ള ഉപദേശം തേടിക്കൊണ്ട് സ്വയം സംസ്കൃതനാവുന്നവനായേക്കാം. ഐ യുരീദു സക്കാത്ത് നഫ്സി, അദ്ദേഹം ഉദ്ദേശിക്കുന്നത് തൻ്റെ മനസ്സിനെ സംസ്കരിക്കാനാണ്. വ തത്വീറു റൂഹി, തൻ്റെ റൂഹിനെ പരിശുദ്ധമാക്കപ്പെടുത്താനാണ്. ബിമാ യതഅല്ലമുഹു മിൻക, നിമ്മിൽ നിന്നും നബിയെ അദ്ദേഹം പഠിച്ചെടുക്കുന്ന കാര്യങ്ങൾ മുഖേന സ്വയം സംസ്കരണം നേടാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത് എന്നാണെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് താങ്കൾ തിരിഞ്ഞു കളഞ്ഞോ എന്നാ പറഞ്ഞു. ഔ അല്ലെങ്കിൽ യദ്ദക്കറു, അദ്ദേഹം ഉത്ബുദ്ധനായേക്കാം. ഫതൻഫഅഹു ദിക്റ, അങ്ങനെ ആ ഉപദേശം ദിക്റ ഉപദേശം അദ്ദേഹത്തിന് ഉപകരിച്ചേക്കാം. അതാണ് വമാ യുഅ്ലിമുക, ആ ഒക്കെ വമാ യുദ്രീക്കയാണ് പോണത്. വമാ യുദ്രീക ലഅല്ലഹു യസ്സക്ക, അല്ലെങ്കിൽ വമാ യുദ്രീക യദ്ദക്കറു, വമാ യുദ്രീക ലഅല്ലഹു യദ്ദക്കറു, അങ്ങനെ അർത്ഥം വെക്കണം. എന്താണ് ലഅല്ലഹു ബിനിദാഇഹി ലക, നിന്നെ അദ്ദേഹം വിളിച്ചില്ലേ റസൂലേ റസൂലേന്ന്, ആ നിന്നെ വിളിച്ചതിലൂടെ, വത്വലബിഹി മിൻക, നിന്നിൽ നിന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതിലൂടെ, അയ്യദ്ദക്കറ ബിമാ യസ്മഉ മിൻക, നീ നബിയെ താങ്കൾ അദ്ദേഹത്തിന് കൊടുക്കുന്നതായ ഉപദേശം അത് അദ്ദേഹം ഉൾക്കൊണ്ടേക്കാം. ഫയത്തഇദു ബിഹി, അത് അദ്ദേഹം ഉൾക്കൊണ്ടേക്കാം. ഇത്തഅ എന്നൊക്കെ പറഞ്ഞാൽ ലാസിമായ വസനാണ്, അദ്ദേഹം ഉൾക്കൊണ്ടേക്കാം. ഫതംഫഅഹു ദിക്റ, അങ്ങനെ ആ ഉപദേശം അദ്ദേഹത്തിന് ഫലം ചെയ്തേക്കാം. അങ്ങനെയല്ലേ വേണ്ടത്? അതാണ്. അപ്പോൾ കൗലുഹു തആല, എന്നിട്ട് അള്ളാഹു പറയാണ്, എന്താ പറയണത്? അമ്മ എന്നാൽ മനിസ്തഅന, ധന്യത നടിച്ച ആ ഒരുത്തനുണ്ടല്ലോ, എനിക്ക് ഞാൻ തന്നെ മതി എന്ന് പറഞ്ഞ Abu Jahl, Utba, Shaiba, Umayyah bin Khalaf എന്ന് പറയുന്നവരായ ആളുകൾ എന്തിൽ നിന്നാ ഒരു ധന്യത നടിച്ചത്? അനിൽ ഇസ്ലാ ഈമാൻ, ഈമാൻ ഞങ്ങൾക്ക് ഇജ് പറഞ്ഞ ഈമാൻ്റെ ആവശ്യമൊന്നുമില്ല. വൽ ഇസ്ലാം വമാ ഇൻദക മിനൽ ഇൽമി ബില്ലാഹ് വമാ ഇൻദക ഇസ്തഗ്ന പറഞ്ഞ ധന്യത നടിച്ചു. ഗിന ധന്യൻ, ധനൻ, ധനികൻ, ധന്യത. ഇസ്തന ധന്യത തേടി എന്നാണ്, അതാണ് നടിക്കുക. അനിൽ ഈമാനി വൽ ഇസ്ലാം വമാ ഇൻദക മിനൽ ഇൽമി ബില്ലാ, നബിയെ താങ്കളുടെ അരികിൽ അള്ളാഹിനെ കുറിച്ച് കുറേ ഇൽമുണ്ട്, അതുപോലെ വൽ മഅരിഫത്തി, താങ്കളുടെ അരികിൽ അള്ളാഹിനെ കുറിച്ച് കുറേ വിവരങ്ങളുണ്ട്.
അള്ളാഹുവിൽ നിന്ന് ധന്യത തേടി.
അള്ളാഹുവിനും തന്നെ തേടിയല്ല, അള്ളാഹുവിനെ തൊട്ട് ധന്യത നടിച്ചു, എനിക്ക് അള്ളാഹിൻ്റെ ആവശ്യമില്ല, എനിക്ക് അള്ളാഹുവിൻ്റെ ഈമാൻ ഇസ്ലാമൊന്നും ആവശ്യമില്ല. ധന്യത നടിക്കലല്ല അപ്പം അത് ആവശ്യമില്ല എന്നാൾ വെറുതെ പറയല്ലേ, അത് ഭരണം നാവെല്ലാം എടുത്തതല്ലേ. അതുകൊണ്ടാണ് നടിക്കുക എന്നാണ്, അഭിനയിക്കുകയാണ്. കഴിയൂല, ഒരിക്കലും കഴിയൂല. അള്ളാഹുവിൻ്റെ ആവശ്യമില്ലാത്ത ഒരു ജീവിതം ജീവിക്കാൻ, അള്ളാഹിൻ്റെ സഹായം ഒരു നിമിഷം പോലും നുകരാത്തൊരു ജീവിതം ജീവിക്കാൻ ഏതെങ്കിലും മഖ്ലൂക്കിന് കഴിയോ? അതുകൊണ്ട് തന്നെയാണ് ധന്യത നടിക്കുക എന്ന് പറയണത്. അതേസമയം മഖ്ലൂക്കിൽ നിന്ന് ധന്യത നേടുക എന്നും പറയും, അത് കഴിയൂലേ?
മഖ്ലൂക്കിന് ധന്യത നേടാൻ പറ്റൂലേ? പറ്റൂലേ വർസാതെ? മഖ്ലൂക്കിൽ നിന്ന് ധന്യത നേടുക എന്നാ പറയാം. അവിടെ ഇസ്തഅന അനിൽ മഖ്ലൂക്കി എന്ന് പറയും. പക്ഷെ മാന ധന്യത നേടിയെന്നാ. അതേസമയം ഇസ്തഅന അനില്ല എന്ന് പറഞ്ഞാലോ അവിടെ അർത്ഥം ധന്യത നടിച്ചു എന്നാ. അത് അഹ്ലുസുന്നന്റെ അഖീദയിൽ നിന്ന് ഉൾത്തിരിയുന്ന അർത്ഥമാകുന്നു കേട്ടോ. അപ്പോൾ ഇസ്തഅന എന്ന് പറഞ്ഞാൽ ധന്യത നേടി, അല്ല ധന്യത നടിച്ചു ഇസ്ലാമിനെ തൊട്ടും. വൽ മഅരിഫതി, അയാൾ എങ്ങനെയാണ് ധന്യത നടിച്ചത്? ഇസ്തഅന ബി മാലി, എൻ്റെ അടുത്ത് കുറേ പണമുണ്ട് എന്ന് അറിഞ്ഞിട്ടാ. വ ഷറഫിഹി, അയാളുടെ ഷറഫ് സ്ഥാനം അതും വെച്ചിട്ടാണ് അയാൾ ധന്യത നടിച്ചത്. ഫി കൗമിഹി, തൻ്റെ സമുദായത്തിലുള്ള സ്ഥാനവും വെച്ചിട്ട് ഞാൻ തന്നെ ഇവിടുത്തെ വലിയ ആൾ, എനിക്ക് നിങ്ങളൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ ധന്യത നടിച്ചു. അത് പാടില്ല. എന്നിട്ടോ ഇങ്ങനൊക്കെ കിബിറാട്ടുക. ഫഅൻത ലഹു തസദ്ദാ, എന്നാൽ നബിയെ അൻത താങ്കൾ, ലഹു അയാൾക്ക് വേണ്ടി, തസദ്ദാ ഒരുമ്പെട്ടിരിക്കുന്നു, ഒരുമ്പെടുന്നു എന്നാണ്. തസദ്ദ എന്ന് പറഞ്ഞാൽ തത്തസദ്ദ, തസദ്ദ എന്ന് പറഞ്ഞാൽ തഫഅല വസനാണ്. തഫഅല യതഫഅലു യതഫഅലു യതഫഅലാൻ യതഫഅലൂന യതഫഅൽ തതഫഅലു. രണ്ട് താ ഒന്നിച്ച് വന്നാൽ തഖ്ഫീഫിന് വേണ്ടി ഒരു തായിനെ കളയുന്ന, അപ്പം തഫഅലു എന്ന് പറയും. അവൾ മുമ്പ് പറഞ്ഞിനി ആ വകുപ്പാണിത്. തസദ്ദ എന്ന് പറഞ്ഞാൽ തത്തസദ്ദ ആയി. അതുകൊണ്ട് അതിൻ്റെ അർന്ന് തഫ്സീർ കൊടുത്തപ്പോൾ എന്താ ഷെയ്ഖ് കൊടുത്തത്? തതഅറദു മുളാരിയാക്കിയാണ് കൊടുത്തത്. അതായത് ലഹു അദ്ദേഹത്തിന് വേണ്ടി താങ്കൾ വിധേയനാവുന്നു. തതഅറദു ലഹു എന്ന് പറഞ്ഞാൽ ഒരുമ്പിടുക, അദ്ദേഹത്തിന് വേണ്ടി താങ്കളാണ്ട് ഇറങ്ങി പുറപ്പെടുന്നു. അത് മുഖബീലൻ അലൈ, അദ്ദേഹത്തിൻ്റെ മേൽ മുന്നിട്ടുകൊണ്ട്. എന്നാൽ അതിനാണ് ഒറ്റ വാക്കിൽ മലയാളത്തിൽ പറയാവുന്ന നല്ല വാക്കാണ് ഒരുമ്പെടുക. അയാൾക്ക് വേണ്ടി, മൂപ്പരാണ് നന്നായിക്കോട്ടെ വെച്ചിട്ട് ഈ അബൂജഹലിന് വേണ്ടി ഇതാ താങ്കൾ ഒരുമ്പെടുന്നു. വമാ അലൈക, താങ്കൾക്ക് മേൽ എന്ത് കുറ്റമാണുള്ളത്? അല്ല യസ്സക്ക, അയാൾ സംസ്കരണം പാലിച്ചില്ലെങ്കിൽ. ആ 5 നമ്പർ അടിക്കൊന്ന് നോക്കിക്കോ, ശരിക്കും നോക്കിക്കോ. ആ മസലും കൂടി ഞാൻ അപ്പോൾ പറയും. ഖറഅ നാഫിഉൻ, ഖറഅ നാഫിഉൻ, നാഫിഅ ഓതി 7 ഖിറാഅത്ത്. ആ ഖിറാഅത്തിന്റെ കൂട്ടത്തിൽ ഒരു ഖിറാഅത്താണ് നാഫിഇൻ്റെ ഖിറാഅത്ത്. നമ്മളെ ഖിറാഅത്ത് ഏതിൻ്റെ ഖിറാഅത്താ? ഹഫ്സിൻ്റെ ഖിറാഅത്ത്. നമ്മളെ ഖിറാഅത്ത് ആരെ ഖിറാഅത്താ? ഹഫ്സിൻ്റെ ഖിറാഅത്ത്. വേറൊരു ഖിറാഅത്താകുന്നു നാഫിഇൻ്റെ ഖിറാഅത്ത്. അദ്ദേഹം ഓതിയത് ശരിക്കും ശ്രദ്ധിച്ചത് നിങ്ങൾക്ക് ആവശ്യമുള്ള തസദ്ദ തസദ്ദ എന്നാകുന്നു. എങ്ങനെ ഓതി? തസദ്ദ. നമ്മൾ ഓതണതോ തസദ്ദ. നാഫിൻ്റെ ഖിറാഅത്തിൽ തസദ്ദ. അതേതാ? ലോപിച്ച വസനാണ്. തത്തസദ്ദ എന്നുള്ളത് തസദ്ദ എന്നുള്ള ഇസദ്ദ യസദ്ദ. അപ്പൊ തസദ്ദ മനസ്സിലായോ? അതാണ്.
നമ്മൾ ഓതുന്നതോ തത്തസദ്ദ ലോപിക്കാതെ തഖ്ഫീഫ് ചെയ്തുകൊണ്ട്. അതാണ് ഇവിടെ പറയണത്. തസദ്ദ എന്ന് പറഞ്ഞാൽ ബി തശ്ദീദി സ്വാദി വദ്ദാലി മഅ ഖറഅ ഹഫ്സ് ബി തഖ്ഫീഫി സ്വാദ്, സ്വാദിനെ കനം കുറച്ചിട്ടാണ് ഹഫ്സ് ഓതിയത്. ഫമൻ ഷദ്ദദ, ഷദ്ദ് കൊടുത്തോന് അദ്ഗമ ഇഹ്ദ താഇനി ഫി സ്വാദ്, ആ ഒരു താഇനെ സ്വാദിൽ ഇദ്ഗാമ ചെയ്തുകൊണ്ട് ഓതി. വമൻ ഖഫഫ, ഹഫ്സ് ഓതിയപ്പോൾ ഹദഫഹ, അത് തായിനെ തന്നെ അത് കളഞ്ഞു. രണ്ടു സൊർഫിൽ ഇന്നലെ ഓൻ പഠിക്കാതാണ്. ഇപ്പോഴത്തെ അജ്നാസുൽ കുബ്രയിൽ ഇത് നിങ്ങൾക്ക് പഠിക്കാനുണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ ഖുർആൻ ആ പഠിച്ച ഇപ്പോൾ ഖുർആൻ സല്ലല്ലാഹു അലൈഹി നബീന മുഹമ്മദ്. ശരി.